Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂമിനെ ഒരുക്കുന്നതാണ് കേട്ടോ. അതായത് കല്യാണത്തിനുള്ള ഒരു ഗ്രൂമിനെ ഒരുക്കുക എന്നതാണ് ഇന്നത്തെ എൻ്റെ ജോലി. അപ്പം ഞാൻ വിചാരിച്ചു അത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. അപ്പം നമുക്ക് എന്തെങ്കിലും ആ ഗ്രൂം വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെയും ലേഡീസിനെ മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ, പക്ഷെ പയ്യന്മാരെ ഒന്നും ഞാൻ ഒരുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു പയ്യനെ ഞാൻ ഒരുക്കാൻ പോകുന്നത്. പക്ഷെ ആ പയ്യൻ എത്താറായിട്ടുണ്ട്. എന്തായാലും നമുക്കത് വഴിയേ കാണാം.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പയ്യൻ, നമ്മുടെ കല്യാണ ചെറുക്കൻ ഇതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒരു ചെറിയൊരു കുട്ടിയെ ഒരുക്കുന്നതും കൂടാതെ അതായത് എൻ്റെ കസ്റ്റമറായിട്ട് വന്നിട്ടുള്ളതും കൂടാതെ ഒരു പയ്യനും കൂടെയാണ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
കുറച്ച് വെച്ചാലേ കേൾക്കുള്ളൂ.
ഹായ് കള്ളാടി.
സൗണ്ട് ഇല്ല. എന്ത് മേക്കപ്പ് വേണം മോന്? ആ, എങ്ങനത്തെ മേക്കപ്പ് വേണോന്ന് പറഞ്ഞു കൊടുക്ക്. മുഖം ഒന്ന് കൊച്ചിന് വെളുത്താ മതി എന്നാണ് പറയണത്. വെളുത്താ മതി. എടെ നമുക്ക് ഇപ്പോഴും സുന്ദരൻ തന്നെയല്ല, പിന്നെ എന്ത്? കെട്ടാൻ പോണ പെണ്ണെങ്ങനെ വെളുപ്പിയന്നെ? വെളുപ്പന്നെ അല്ലേ? ചെറുതായിട്ടാ? അതൊന്നും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. നിറത്തിലൊന്നും കാര്യമില്ല കേട്ടോ. ആ, കൊച്ചിനറിയാം നിറത്തിലൊന്നും കാര്യമില്ലെന്ന് അറിയാം. ഇവിടെ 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 ആന്റി നോക്ക്, ഇവിടെ നോക്കി, ഇതൊക്കെ ഇവിടെ വെച്ചേ, ഇവിടെ നോക്ക്, കൈ ഇങ്ങ് നേരെ ഇവിടെ ഇങ്ങനെ വെച്ച മോ. എവിടെ എന്തേലൊക്കെ പറയ്, ആൾക്കാരൊക്കെ കാണും ഇത്. പറഞ്ഞോട് ഇന്ന് എന്തിനാ ഒരുങ്ങാ, എന്താ എന്ന് മേക്കപ്പ് എന്ന് പറഞ്ഞു കൊടുക്ക്. ഉറച്ചു പറയ്,
എനിക്ക് ശിക്ഷയാണ്, എനിക്കിന്ന് ശിക്ഷയാണ്.
കേട്ടൂടാ? ഉറച്ചു ഉറച്ചു പറഞ്ഞാലേ കേക്കാവൂ.
അതുകൊണ്ട്
ഇച്ചിരി കൂടെ ഉറച്ചു പറഞ്ഞേ. കൊച്ചിന് ഇത്രയും സൗണ്ട് തുടങ്ങും. കൊച്ചിന് ഇന്ന് കിഡ്സ് ഷോ ആണ് കേട്ടോ. അപ്പൊ കിഡ്സ് ഷോ ആയതുകൊണ്ട് മേക്കപ്പ് ഇടാൻ വന്നതാണ് കേട്ടോ എന്റെ പാർലറിൽ. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഫസ്റ്റത്തെ, അതായത് കുട്ടി അതായത് ഗ്രൂമാണ് കേട്ടോ. ഗ്രൂമിനെ ഞാൻ എന്റെ പാർലറിൽ ജെന്റ്സിന് അലൗഡ് അല്ല, പക്ഷെ ഫസ്റ്റ് വന്ന കസ്റ്റമർ ആണ് അല്ലേ. ഇത് കണ്ടിട്ട് ആരും വലിയ ചേട്ടന്മാരൊന്നും വരില്ലെന്ന് പറ പാർലറില്. പറയ്, ആ വരില്ലെന്ന് പറയ്.
ഉറക്കം വരുന്നുണ്ടോ? ഇല്ല. പെണ്ണിന്റെ പേരെന്തുവാ?
ഏഞ്ചൽ.
ആ, കൊച്ചിന്റെ കിഡ്സ് ഷോയിലെ കൂടെയുള്ള കൊച്ചിന്റെ പേരെന്തുവാ?
ഏഞ്ചൽ.
ഏഞ്ചല്. അപ്പൊ കൊച്ചിന് സൗണ്ട് കുറവാണ് കേട്ടോ. കൊച്ചു പതുക്കെ സംസാരിക്കത്തുള്ളൂ അല്ലേ?
എനിക്ക് നല്ല ഇത് വയ്ക്കുന്ന ഇഷ്ടമില്ല.
നല്ല
ശബ്ദം വയ്ക്കുന്ന ഇഷ്ടമില്ല.
ആ കൊച്ചിന് നല്ല ശബ്ദം വെക്കുന്നതൊന്നും ഇഷ്ടമില്ല എന്ന്. വേണ്ട, അത് തന്നെ കൊള്ളാം.
വീട്ടിലങ്ങനെയാ.
വീട്ടിൽ അങ്ങനെയാണെന്ന്. ദാ ഇത് നോക്കി, ഇപ്പൊ എങ്ങനെയാണ്? ഇങ്ങനെ വിടട്ടെ? ഇത് മതിയോ മേക്കപ്പ്? വേണ്ട. ഇതെന്ത് കൊള്ളത്തില്ലേ? കൊള്ളില്ല. ശ്ശെ, അങ്ങനെ പറയല്ലേ.
എനിക്കിതൊക്കെ
അതൊക്കെ ഇങ്ങനെ തേച്ച് തരണോ? ആന്റിക്കിനെ ഇപ്പൊ വയ്യ. ഞാൻ നിർത്തട്ടെ? ഇത് മതി. എങ്ങനെ വിടട്ടെ? പെണ്ണിന് ഇഷ്ടപ്പെടും. നമുക്ക് ചെയ്യാം. നമുക്ക് ടപ്പ് ടപ്പെന്ന് ചെയ്യാം. എങ്ങനെ ചെയ്യാം? ടപ്പ് ടപ്പെന്ന് ചെയ്യാം. ആരൊക്കെ വരുന്നുണ്ടെന്ന് ഇപ്പൊ സ്കൂളില്?
കുറേ ഉണ്ട്.
വീട്ടിൽ നിന്ന് ആരൊക്കെയുണ്ട്?
ഞാനും ചേട്ടനും.
പപ്പ വരുന്നില്ലേ?
ഉണ്ട്.
മുമ്പ് ഒരുങ്ങിയിട്ടുണ്ടോ ഇങ്ങനെ? ഇല്ലേ?
കൊച്ചിനൊക്കെ ഞാൻ ഇറങ്ങിയിട്ടില്ല, ചേട്ടൻ.
ചേട്ടാ ഒരുങ്ങിയിട്ടുണ്ടോ?
ഗാന്ധിജിയെ പോലെ.
ഇത് എവിടെന്നാ പോയി ഇങ്ങനെയൊക്കെ മുടി വെട്ടിയെ? കാണിച്ചു കൊടുത്തേ. കണ്ടോ കൊച്ചിന്റെ തലയില്? ആരാ മുടി വെട്ടി തന്നെ?
ചെല്ലല്ലേ.
മുടി വെട്ട ഇത് എന്നെ താറ്റിയതാണെന്നോ കേട്ടോ. മുടി വെട്ടി തന്ന ആരാ? മുടി വെട്ടുന്ന ആള്.
വേറൊന്നില്ലേ?
കണ്ണ് മേലോട്ടാക്കിയ മുടി കൊച്ചിന്റെ അടുത്ത്. കണ്ണ് മേലോട്ടാ. കൊച്ചിന്റെ വയസ്സ് പറഞ്ഞേ, എത്ര വയസ്സായിരുന്നു? കൈ കാണിച്ചു കൊടുത്ത്. 5. പ്രൈസ് കിട്ടുമോ അപ്പോ ഇന്ന്?
എപ്പോഴാ കിട്ടി?
പ്രൈസൊക്കെ കിട്ടിയെന്ന്, എപ്പോഴേ കിട്ടിയെന്ന്. എവിടെ? കണ്ണ് മേലോട്ടാക്കി, മേലോട്ട് നോക്ക്, അങ്ങനെ നോക്കേ. ആ സത്യം കേട്ടോ, വലിയ ആൾക്കാർ ബ്രൈഡ്സിന് ഒരുക്കണേക്കാളും കൊച്ചു പറഞ്ഞാ കേൾക്കുന്നുണ്ടല്ലേ? വലിയവരെക്കാളും പറഞ്ഞാ കേൾക്കുന്നില്ലേ? ആന്റി പറയുന്ന കേൾക്കുന്നില്ലേ? ഇനി കണ്ണടച്ച്. പെണ്ണ് മേക്കപ്പ് കിട്ടുമെന്ന് പറഞ്ഞോ?
അവന് മേക്കപ്പ് ഇഷ്ടമില്ല.
എന്തേ പറ ഇവിടെ.
അവന് മേക്കപ്പ് ഇഷ്ടമില്ല.
ആ കൂടെയുള്ള ബ്രൈഡിന് മേക്കപ്പ് ഇടുന്ന ഇഷ്ടമില്ലാന്ന്.
അവളധികം മേക്കപ്പ് ഇടുന്നത്.
അധികം മേക്കപ്പ് ഇടാ. മേക്കപ്പ് ഇടാതെ സുന്ദരിയാണോ? മേക്കപ്പ് ഇടാതെ സുന്ദരിയാ വെച്ച് അല്ലേ? മോന്റെ പേര് പറഞ്ഞു കൊടുക്ക അവർക്ക്. മോന്റെ പേര് ആരുഷ്.
ആരുഷ്.
അപ്പൊ പെണ്ണിന്റെ പേര് ഏഞ്ചൽ.
ഏഞ്ചൽ. മരിയ.
ഏഞ്ചൽ മരിയാന്ന് ഇവിടെ ഉണ്ട് കേട്ടോ.
മേക്കപ്പ്.
ഇത് വേറെ പൗഡർ. ഈ പൗഡറിന്റെ പേരെന്തുവാ പറഞ്ഞു കൊടുക്ക്. ഇത് മെബിലിൻ.
മെബലിൻ പൗഡർ.
ആ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
മെബലിൻ പൗഡർ.
ആ മെബിലിന്റെ പൗഡറാണ് കേട്ടോ, കോമ്പാക്ട് പൗഡർ. കുട്ടി കണ്ണാടിയൊക്കെ ഉണ്ട്.
കൊള്ളാവോ?
നമ്മളുണ്ട്.
നമ്മളിലുണ്ടാ തിരിഞ്ഞു കാണിച്ചത്. നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഐബ്രോ സെറ്റ് ചെയ്യാൻ പോകുന്നെന്ന് പറയും.
ഐബ്രോ
നെക്സ്റ്റ് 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 നമ്മൾ ഐബ്രോ സെറ്റ് ചെയ്യാൻ പോകുന്നു പറയും.
ഐബ്രോ സെറ്റ് ചെയ്യാൻ പോവാണ്. ഐബ്രോ എന്തോന്നു?
ഐബ്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നെക്സ്റ്റ് ലിപ്സ്റ്റിക് ഇടാം. ചുണ്ട് കാണിച്ചോ.
ലോട്ടസ് ലിപ്സ്റ്റിക്.
അവിടെ നമ്മളെ ലോട്ടസിന്റെ ലിപ്സ്റ്റിക് ആണ് നെക്സ്റ്റ് കൊച്ചിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതെ, ഇങ്ങനെ അടച്ചേ. അതുപോലെ ആക്കിയേ. അങ്ങോട്ട് പോയി. അയ്യോ, കുഞ്ഞു ചുണ്ടിലെ ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. ഭയങ്കര പാടാ കുഞ്ഞു ചുണ്ടിലിടാം. എവിടെ? ആ, ഇങ്ങനെ കാണിച്ചേ. കൊച്ചിന് ഡ്രസ്സ് വേണ്ടേ? ഡ്രസ്സ് വേണ്ട.
ഇത് മാത്രം, ഇത് മാത്രം മാത്രം.
അല്ല, അതിന്റെ കൂടെ കല്യാണം കൊച്ചു പറയുന്നത് ജീൻസിന്റെ പാന്റ് പറയുന്നതാണ്. അപ്പൊ അവൻ ജീൻസിന്റെ പാന്റ് പറ്റൂല.
ഇങ്ങനെ ഇട്ട്.
ഇത് നമുക്ക് ഇത് കഴിഞ്ഞിട്ടിടാം. അവിടെ പെണ്ണാണെന്നുണ്ടെങ്കിൽ നല്ല ഗൗണൊക്കെ ഇട്ടിട്ട് വരും. അപ്പോഴത്തേക്കും പയ്യ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കെട്ടിച്ചേരത്തില്ല. ആ, നന്നായിട്ട് പോണം.
ഡ്രസ് മാറ്റിയിട്ട് വരാം. ക്യാമറ.
അയ്യോ, ആന്റി വരുന്ന ഫാൻ.
ക്യാമറ ഓഫ് എന്ന് പറയാം.
ഇതാ ഉണ്ണീശോയാ, ഇവന്റെ മോൻ ഉണ്ണീശോനെ പോലെയാണ് എല്ലാരും. അപ്പോഴേ എനിക്ക് വയ്യ, ആ പെണ്ണ് മയങ്ങി വീഴുമല്ലേ. പാന്റ് ഇത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണേ? നമ്മളെ ടൈ ചെയ്യുന്നു, ടൈ ഇടുന്നു.
മീശ.
ടൈ കാണിച്ചിട്ട് കൊള്ളാം നീക്ക്. ആ, ഇതെവിടെ നേരത്തെ ഡ്രസ്സ്? എന്തോ ഡ്രസ്സ് എവിടെ നിർത്തിയത്? വയസ്സല്ല. എന്തേ കാഞ്ഞിരംകുളത്ത് നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. അപ്പൊ ഇങ്ങനത്തെ ഡ്രസ്സ് കാണുന്നുള്ളവര് കാഞ്ഞിരംകുളത്ത് ഏത് ഷോപ്പിന്റെ പേരറിയത്തില്ല, പക്ഷെ കാഞ്ഞിരംകുളത്ത് നിന്നാണ് കേട്ടോ കൊച്ചെടുത്തിട്ടുള്ളത്.
ഇതൊക്കെ കുറേ ഉണ്ട്.
ആ, ഇതുപോലത്തെ കുറെ ഉണ്ടെന്ന് അവിടെ. അപ്പൊ നിങ്ങളുടെ ആരുടെങ്കിലും പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഞ്ഞിരംകുളത്ത് പോയാൽ മതി. ആ, ഈ ടൈ നമുക്ക് അകത്ത് വെക്കാം. ഓ, ഇതിങ്ങനെയാണ് കാണുന്നത് കണ്ടോ? ഇങ്ങനെയാണ് സ്കൂളിലുള്ള ടൈ ഒന്നുമല്ല ഇത്. ഇത് കല്യാണം കഴിക്കാൻ പോണ ടൈ ആണ്.
അയിന് ഡാൻസിനാണത്.
ഡാൻസിന് പോണതാ. കിഡ്സ് ഷോക്കില്ലേ? കിഡ്സ് ഷോ എന്ന് പറഞ്ഞാൽ എന്തോ സംഭവം.
കുട്ടികളുടെ ഷോ.
കുട്ടികളുടെ ഷോ, കിഡ്സ് ഷോ എന്നോ കുട്ടികളുടെ ഷോ.
കുട്ടികളുടെ ഷോ.
മൂക്ക് കണ്ടോ തിളങ്ങുന്നേ? ഇഷ്ടപ്പെട്ടാ? കൊച്ചു സ്പൈക്ക് വെട്ടാൻ പോയതാണ്. ആ ചേട്ടൻ ഇപ്പോ സ്പൈക്കാണോ വെട്ടിയത്? ഹെയർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഹെയറിൽ ചെയ്യായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കെയർ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഇട്ടിരിക്കായിരുന്നു.
കൊറേ കടന്ന്.
കുറെ കിടന്നതാ, എല്ലാം വെട്ടിക്കളഞ്ഞോ? കംപ്ലൈന്റ് കൊടുക്കാം.
മുടിയിട്ട്.
മുടി വെട്ടണേ എന്തിനാ കംപ്ലൈന്റ്? പക്ഷെ ശാന്തശീലയായ കൊച്ചാണ്.
എനിക്ക് ചീവാനാണ് ഇഷ്ടം ഞാൻ കാണിച്ചു കൊടുത്തതാണ്. എനിക്ക് ഇത് ഇതൊന്ന് വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഈ അവിടെ വെച്ച് തന്നെ ചെയ്തു.
ആ ആണോ? ഇതിപ്പോ സ്പൈക്ക് വരണില്ലല്ലോടാ.
നമുക്ക് ജീവിച്ചാൽ മതി.
വെറുതെ ചീവി വെച്ചാ മതിയോ?
ആ.
ചുണ്ടി തൊടല്ലേ. കണ്ണടച്ചേ. നമ്മള് കൊച്ചിന്റെ സെറ്റിംഗ് സ്പ്രേ അടിക്കാണ്. കണ്ണടച്ചോ, കണ്ണടച്ചോ. കണ്ണു തുറക്കല്ലേ. കണ്ണുറന്നോ, കണ്ണുറന്നോ, കണ്ണുറന്നോ. ഏ, ഇഷ്ടപ്പെട്ടാ?
ആ.
ഏ, ഇഷ്ടപ്പെട്ട്.
ആ.
അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് വാച്ച് കെട്ടണ്ടേ? വാച്ച് വേണോ? വാച്ച് വേണ്ട. വാച്ച് ഇത് കഴിഞ്ഞിട്ട് കെട്ടാം.
മതി.
ആ, അതിന് ഇനിയുണ്ട്. ഇനി ഷൂ ഇടണ്ടേ? ഷൂ ഇടണം.
ഷൂ എനിക്കിടാൻ അറിയാം.
ആ, കൊച്ചിന് ഷൂ ഇടാൻ അറിയാം. ഞാൻ ഇതെല്ലാം എടുത്ത് വെക്കുന്നത് എനിക്ക് ഇത് കഴിഞ്ഞിട്ട് കൊച്ചിനെ ഒരുക്കിയതിന് ശേഷം വേറെ ഒരിടത്ത് പോവാനുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ കൊച്ചു ഇവിടെ, ആ കൊച്ചു ഇവിടെ നിന്ന് ഷൂ ഇടാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ പയ്യൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ബൊക്ക വേണ്ടേ?
കൊക്കോ.
ബൊക്ക വേണം. അപ്പൊ ബൊക്ക ഇങ്ങ് എടുത്തിട്ടോ. ബൊക്ക ഇങ്ങ് കൊണ്ടോ, കാണിച്ചു കൊടുക്കേ, ബൊക്ക കാണിച്ചു കൊടുക്കേ. അപ്പൊ കൊച്ചിന്റെ അമ്മ ഓൾറെഡി ഒരു ബൊക്ക ഓർഡർ ചെയ്യാൻ, ബൊക്കയാണ് ഓർഡർ തന്നത്. അപ്പൊ ഒരു കുഞ്ഞു ബൊക്ക വേണമെന്ന് പറഞ്ഞു. മോന് 5 വയസ്സാണ്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഒന്നും ഞാൻ അങ്ങനെ ബൊക്ക ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനത്തെ സംഭവം ചെയ്തിട്ടില്ല. അപ്പൊ ഇത് എന്റേതായിട്ടുള്ള ഐഡിയയിൽ ഞാൻ ഓൾറെഡി ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവിലാണ് ഈ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉണ്ടാക്കാൻ. ഈ ഒരു മെറ്റീരിയലില് ക്രാപ്പിന് പേപ്പറാണ് കേട്ടോ. പേപ്പറിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്, കൊച്ചിനും ഡൗട്ട് ആണ്, ഫസ്റ്റ് ടൈമാണ് റോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൊക്ക ഉണ്ടാക്കി കുറേ ആക്സസറീസ് ഒക്കെ ഇങ്ങനെയൊക്കെ മേടിച്ച് ഞാൻ സെറ്റ് ചെയ്തതാണ്. പിന്നീടാണ് പറഞ്ഞത് ചേച്ചിക്ക് മോനെ ഇതുപോലെ ഒരുക്കണമെന്ന്. അപ്പോൾ മേക്കപ്പ് എങ്ങനെയുണ്ട് പറഞ്ഞേ?
കൊള്ളാം.
എവിടെ അവിടെ നോക്കി പറയ്,
മേക്കപ്പ് അടിപൊളി.
ഉറച്ചു പറയ്, ഉറച്ചു പറഞ്ഞാലേ കേൾക്കുള്ളൂ.
മേക്കപ്പ് അടിപൊളി.
ആ മേക്കപ്പ് അടിപൊളിയെന്ന്. അപ്പൊ ഞാൻ ഒരുപാട് അങ്ങനെ പുട്ടിയോ അങ്ങനെയൊന്നും ഇട്ടില്ല. സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡാൻസിനൊക്കെ ഒരുക്കുന്ന പോലെ ഒരുക്കാം. ആൺകുട്ടിയല്ലേ, അല്ലേ? ആ
എനിക്ക് അമ്മയുടെ ലിപ്സ്റ്റിക് ഒക്കെ എടുത്തോണ്ട് ഓടാനുണ്ട്.
അമ്മയുടെ ലിപ്സ്റ്റിക് ഒക്കെ എടുത്തിട്ട് ഓടാനുള്ളതാണ്. അപ്പൊ നമുക്കൊരു ഫോട്ടോ ഷൂട്ട് ചെയ്താലോ?
എന്നാ
എന്ത് ചെയ്യാ? അമ്മയെ വിളിച്ചിട്ട് വരാം. ഓക്കെ പറയ്.
ഓക്കെ.
ആ അമ്മ ഇങ്ങ് വിളി, ഇങ്ങ് വിളി. അമ്മയുടെ അടുത്ത് ഇങ്ങ് വരാൻ പറ.
അമ്മ.
ഇവിടെ നിന്ന്, ഇവിടെ നിന്നോ.
അപ്പൊ
ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ.
ഇപ്പൊ സൗണ്ട് വന്ന് ഞാൻ അവിടെ കിടന്നിടാ. സൗണ്ട് ഇപ്പറടാ. ടാറ്റോട്. ആ.
നമ്മളെ കൂടെ പോണത് ഹാപ്പി കസ്റ്റമേഴ്സ്.
ഓ.
ചേച്ചിയുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാം ഏതിൽ പോണ്?
ഇതെല്ലാം യൂട്യൂബിൽ പോണു.
ചേച്ചിയുടെ വീട് ഞാൻ ഫോണിൽ വരെ കണ്ടിട്ടുണ്ട്.
ചേച്ചിയുടെ ഫോണിൽ കാണാറുണ്ടോ ചേച്ചിയുടെ വീഡിയോ? ചേച്ചിയുടെ വീഡിയോ ഫോണിൽ കാണാറുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് പറയ്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം.
ഉറച്ചു പറയ്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. കൊച്ചും പറഞ്ഞിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മോശമാണ് കേട്ടോ, അല്ലേ? അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൊക്കെ കാണിക്കേ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ടാറ്റ കൊടുക്കേ. ടാറ്റാ.